മോനെ എങ്ങോട്ടാ?
നമ്മൾ ഫുഡ് കഴിക്കാൻ.
എവിടെ? അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി എത്തി.
ആ എങ്ങോട്ടേലേക്ക് പോവാൻ വണ്ടി കയറും.
നീ വരുന്നോ? നിന്നെ പിന്നെ വിളിച്ചില്ല എന്ന് പറയല്ലേ. നീ യു കെന്ന് വന്നിട്ട് അല്ലെ അത്യാവശ്യമായിട്ടുള്ള നല്ല ചിക്കനും പിന്നെ മറ്റേ എന്തോ റൈസ് ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞ. നമുക്ക് പോവാം, നീ വരുന്നോ?
എനിക്ക് വേണ്ട,
ആ എന്നാ ഓക്കെ. നമ്മുടെ കൂടെയുള്ള പുതിയ ഓട്ടോ എടുത്തെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അതിന് തന്നെ പോയേക്കാന്ന് വെച്ചു.
പോകും റിയാക്ഷൻ വരുന്നത് കഴിക്കാൻ സെറവനെ തീർക്കാൻ.
നമ്മളങ്ങോട്ടോ? എന്നാ കഴിക്കാൻ? ആ ഷറവിന്റെ ചെലവ്, ഇൻഫോസിസിൽ ജോലി കിട്ടിയവന്റെ ചെലവ്. എനിക്കവനെ നിന്നെ എല്ലാവർക്കും അറിയാടാ.
Eighty thousand salary, eighty thousand, eighty thousand.
അതിനുവേണ്ടി അവൻ പെണ്ണ് കാണാൻ വേണ്ടി.
വീടെടുത്തു.
ഓ ഓ അജിൻ എടാ പാട്ടിട്ട് കൊടുത്തടാ, അവനൊന്ന് പീച്ചട്ടാടാ.
ഓ
നമ്മുടെ ചെക്കനാണെ പ്രോ ഡ്രൈവറാണ് കേട്ടോ.
Pro rider Aleem.
pro. നമ്മൾ കഴിക്കാൻ പോകുന്നത് മുണ്ടക്കയത്ത് അജുവായിലോട്ടാണ്. ചെന്നതേ അവന്മാര് സീറ്റും പിടിച്ച് ഫുഡിന് ഓർഡറും കൊടുത്തു. എന്നെ ഓർഡർ ചെയ്തേ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. എത്തിക്കഴിഞ്ഞപ്പോഴറിഞ്ഞു ഒരു അൽഫാം കൂടുതലാന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അതോടെ കഴിച്ചേക്കാന്ന് വെച്ചു. രണ്ട് അൽഫാമല്ലേ പറഞ്ഞേ? നീ എന്നാ പറഞ്ഞേ? അപ്പൊ നീ പ്ലേറ്റ് പറഞ്ഞോ?
അവൻ പുതിയ കണ്ണന്റെ പണി. ഇവൻ കാല് കുത്തി, അപ്പൊ ഇവൻ കാല് കുത്തി അന്ന് പ്രശ്നം. ആ മയിലുകുഞ്ഞിനെ കൊണ്ട് കൂട്ട് നടക്കുകയാണ്. ഈ മോൻ കണ്ടോ? നിനക്ക് എന്നാ വേണ്ടേ?
കുറേ നേരത്തെ തർക്കത്തിന് ശേഷം അത് നമ്മൾ തന്നെ കഴിച്ചേക്കാന്ന് വെച്ചു. ഇവന്റെ ചെലവല്ലേ?
അവന്റെ അവന് അവന് അവൻ ഈ തവണ വീട്ടിൽ പോകണം, പക്ഷെ ചെന്നൈക്ക് പോകണം കേട്ടോ. അവസാനത്തെ ഫുഡ് അതിന്റെ നീ ചോദിച്ചല്ലേ.
ആ ഇവിടത്തെ മുണ്ടക്കത്തെ എല്ലാ രണ്ടു മാസം കൂടുമ്പോഴും വേണ്ടി വരും.
ആ സാഹിത്യം വരുന്നല്ലോ പിന്നെ
കൂട്ടുകാരെ ശർമ്മ നിനക്ക് എവിടെ നിന്ന് കിട്ടും? നീ പറ. നീ ആദ്യം വന്ന് പോകാൻ നേരം ഞങ്ങൾക്കൊരു ചെലവ്.
കേരളത്തിലെ അവസാനത്തെ ചിക്കൻ അണ്ണാച്ചി മാത്രമാണ്.
അതെ,
ഇപ്പൊ ഇഡ്ഡലി സാമ്പാർ ചമ്മന്തി ഉണ്ട്.
നിന്റെ നിന്റെ സമയം ഞങ്ങൾക്ക് ഫുഡ് മേടിച്ചു തരാൻ പറ്റിയ നിന്റെ നിന്റെ എന്നാ അതിനെന്നാ പറയുന്നേ?
അതിന്റെ
ഭാഗ്യം. ഇതാണോ തങ്ങൾക്ക് വരെ നീ മേടിച്ചു കൊടുത്തു.
അതൊക്കെ അത്ര ഉള്ളാണോ?
ചിക്കൻ കഴിക്കാൻ വന്നിട്ട് കുബൂസും മയണൈസും അടിക്കുന്ന ഒരുത്തൻ. നീ അപ്പൊ ആലോചിച്ചോണം, നീ അപ്പൊ ആലോചിച്ചോണം.
പൈസ
അവന് അവന് സൂമിയുണ്ട് വൈഫിന്.
ഇനി അടുത്ത അടുത്ത എപ്പോഴും ചെലവ് വന്നാൽ ചാക്കോടെ ചെലവ്, ചാക്കോടെ കല്യാണത്തിനാ.
ആ
ചെലവ് കിട്ടത്തില്ലെന്നാണോ നീ പറയുന്നത്? ചെലവ് കിട്ടത്തില്ലെന്നാണോ പറയുന്നത്?
അത് കുറച്ചാൾ കാത്തിരുന്ന്
എടാ ഇതൊന്നും കണ്ട് ഞാൻ തളരത്തില്ല.
കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്ന ഫുഡിന്റെ പ്രത്യേകത
എടാ പൈസ കുഴപ്പമൊന്നുമില്ല. പൈസ ലോയറുടെ കല്യാണം എവിടെ വിഷയമായി, അതൊരു കുഴപ്പം.
എടാ പെൺ ഞാൻ എനിക്ക് കിട്ടില്ല സമ്മതിച്ചതേ. കെട്ടിയവന്റെ അവസ്ഥ നോക്ക്.
അവനെ അമ്മ അല്ലേ വിളിക്കുന്നത്? ഞാൻ നോക്കോടാ.
അവൻ സന്തോഷത്തോടെ ജീവിക്കുന്നു.
പെണ്ണുമ്പിള്ള വിളിക്കുവാ.
കിട്ടാത്തവന്മാരങ്ങനെ പലതും പറയും.
ആ കല്യാണം കഴിക്കുന്ന പെരി വീട്ടിൽ ആരും
ഞാൻ അതല്ല, വലുതായി കഴിയുമ്പോ പിള്ളേര് കാണുമല്ലോ.
പിള്ളേരെ കണ്ടാ അപ്പൊ തന്നെ തല്ലിക്കൊല്ലുവേ. പിള്ളേർക്ക് ആരോഗ്യമുള്ള
പിള്ളേരും ചോദിക്കും, കാത്തിരുന്ന് കിട്ടിയ കെട്ടുമ്പോ പെണ്ണാണോ?
സംശയം സംഭവം കൊള്ളായിരുന്നു, നല്ലതായിരുന്നു.
കൊല്ലേ മൊത്തം ഒരു പെണ്ണ് കിട്ടാനായിട്ട്.
ഞാൻ ഉരുളിയോ ഇവന് ചെറുക്കനെ കിട്ടാൻ വേണ്ടി വെളിയിൽ എന്നെ അയച്ചിട്ടേക്കുന്നേ. ഇപ്പൊ പോലീസുകാരെ എടുത്തോണ്ട് പോയേ ഇവന്റെ സാരി, ഇവന്റെ സാരി.
ഞാൻ വീഡിയോ പറഞ്ഞല്ലേ.
ആ നീ അയച്ചിട്ട സാരി.
ക്യാമറ ഫസ്റ്റ് പോയി എടുത്തത്, പക്ഷേ റോട്ടിൽ കിടന്നതാ.
ആ ആ ഓക്കെ, എന്നെ അറിയാം, എന്നെ അറിയാം, എന്നെ അറിയില്ല.
അങ്ങനെ അവനെ കൊണ്ട് തന്നെ കാശ് കൊടുപ്പിച്ചു. അവന്റെ ചെലവായിട്ട് അങ്ങ് കൂട്ടി. ഈ മാസം അവനെ കൊണ്ട് ഇത് മൂന്നാമത്തെ ചെലവാ.
പ്ലേറ്റ് രണ്ട് കുബൂസ്.
ആ ആ ഒരു പ്ലേറ്റ് ഷവർമ, ഒരു റോള് ഷവർമ,
അത് കൂട്ടിയാലോ?
പിന്നെ റുമാലി റൊട്ടി പറഞ്ഞല്ലോ.
റൊമാലി രണ്ടെണ്ണം എക്സ്ട്രാ.
രണ്ട് കുബൂസ് എക്സ്ട്രാ.
പിന്നെ വിയന്നൻ രണ്ട് കുബൂസ്. അല്ലടാ, മൊത്തം നാല് കുബൂസ്.
ആ
അപ്പോൾ എഴുന്നൂറ്റി അറുപത്.
പിന്നെ മയണൈസ്.
ദേ
എഴുന്നൂറ്റി ഇരുപത് ഇട്ടാൽ മതി.
എഴുന്നൂറ്റി ഇരുപത് ഇട്ടാൽ മതി. ഇരുപത് ആറ് നാൽപ്പത് രൂപ ഡിസ്കൗണ്ട് നിനക്ക്.
നാല് പേരില്ലേ?
ഇൻഫോസിസിൽ ജോലി കിട്ടി.
ആർക്കാണ്?
എന്റെ ഇവന് പോവാ, ചെന്നൈക്ക് പോവാ, അതിന്റെ ചെലവാ.
ആ ശരി, അപ്പം കുറക്കണ്ടായിരുന്നു.
ആ ഇപ്പഴേ അന്ന് രാജുഭായി ആയിട്ട് നാക്കേ മറ്റേ ഇതും പിടിച്ചോണ്ട് നടക്കുക. അങ്ങനെ കാശ് കൊടുത്തപ്പോൾ അവന്റെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. അപ്പം എല്ലാവരുടെ വയറ് നിറഞ്ഞില്ലേടാ?